Sahiba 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 Sahiba.
Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ ബാത്റൂമിൽ നിന്ന് കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എനിക്ക് പെട്ടെന്നൊരു തോന്നൽ വന്നു, ഇന്നൊരു വ്ളോഗ് എടുത്താലോ എന്ന്. കാരണം കുറേ ആയി ഞാനൊരു ലോങ് വ്ളോഗായിട്ട് വന്നിട്ട്. അപ്പോൾ വിചാരിച്ചു ഓക്കെ, ഇന്ന് എന്തായാലും വ്ളോഗ് എടുക്കാം. കാരണം ഇന്ന് സൺഡേ ആണ്. ഇന്ന് പ്രത്യേകിച്ച് പണിയോ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ ഏഴ് മണിക്ക് എണീറ്റ് ആ, ഒന്ന് ഫ്രഷായിട്ട് ഞാൻ കളരിയിൽ പോയിട്ടുണ്ടായിരുന്നു പ്രാക്ടീസിന് വേണ്ടിയിട്ട്. ഒരു ഓൾമോസ്റ്റ് ടു അവേഴ്സ് പ്രാക്ടീസ് കഴിഞ്ഞ് ഞാൻ വന്നു. Then breakfast കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇൻസ്റ്റയിൽ റീൽസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്തിരുന്നു. ആ, പിന്നെ യൂട്യൂബിൽ വ്ളോഗ് കണ്ടു. ആ, അങ്ങനെ കുറച്ചിപ്പോൾ ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ചില, അത് ഞാൻ പറയുന്നില്ല. ഓക്കെ, അതൊക്കെ ഒന്ന് ഞാനൊന്ന് നോക്കി. ആ, പിന്നെ ഞാൻ എന്ത് വെച്ചാൽ തലയിൽ താളി ഇട്ടു കേട്ടോ. എൻ്റെ അടുത്താണെങ്കിൽ ഇവിടെ താളിയുണ്ട്, റെഡിമെയ്ഡ് താളി, പി ആർ ആയിട്ട് എനിക്ക് കിട്ടിയതാണ് കേട്ടോ മാമർത്തിൻ്റെ. അപ്പോൾ അത് ഞാൻ തലയിലിട്ടു. ഭയങ്കര നല്ല സുഖമായിരുന്നു കേട്ടോ ഇട്ടപ്പോൾ. അങ്ങനെ അതിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നതിന് ശേഷം ഞാൻ അതാ കുളിച്ച് വന്നു. കുളിച്ച് വന്നപ്പോഴാണ് ഒരു തോന്നൽ തോന്നിയത് വ്ളോഗ് എടുത്താലോ എന്ന്. യെസ്, അപ്പോൾ ഇന്നൊരു നോർമൽ വ്ളോഗ് എന്ന് പറയാം. പിന്നെ ഞാൻ നിങ്ങൾക്കൊരാളെ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൽ ഒരു guest വന്നിട്ടുണ്ട്, ഒരു അതിഥി വന്നിട്ടുണ്ട്. കുറേ പേര് ആ, കണ്ടിട്ടുണ്ടാവും. ഓ, കൈ കടയുന്നു. എനിക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും ആളെ. ആ, കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട് എങ്ങനെയാ അറിയാമെന്നൊക്കെ ചോദിച്ചിട്ട്. ആളൊരു ഫിലിം ആക്ട്രസ് ആണ്. ചിലപ്പോൾ തമ്മിൽ ഞാൻ കൊടുക്കും കേട്ടോ, അറിയില്ല, തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആളെയും കൂടി കാണിച്ചു തരാമെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ, കുളിച്ച് വന്ന സ്ഥിതിക്ക് മുടി ഉണക്കാം. കാരണം എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ നനഞ്ഞ തോർത്തും കൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാനങ്ങനെ കൈ കടയുന്നുണ്ട് കുറേ ആയില്ല ഇങ്ങനെ വ്ളോഗൊക്കെ എടുത്തിട്ട് പിടിച്ചിട്ട്, അത് കാരണം തോന്നുന്നുണ്ട് എനിക്കിങ്ങനെ നനഞ്ഞ മുടി ഇങ്ങനെ കെട്ടി വെക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ കെട്ടി വെക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയിൽ വൃത്തികെട്ട സ്മെല്ല് വരും, പാൻ വരും, ആ, അങ്ങനത്തെ കുറച്ച് എന്തോ ഒരു പ്രത്യേക സാധനം കായ വരും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒന്നാമത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് മുടിയൊക്കെ ഒന്ന് ഡ്രൈ ആക്കട്ടെ ഫസ്റ്റ്. ഈ ഫാനിൻ്റെ അടിയിൽ നിന്നിട്ടാണ് കേട്ടോ, ഇവിടെ ഒരു കുഞ്ഞ് ഫാനുണ്ടേ, അപ്പോൾ നല്ല കാറ്റാണ്, പെട്ടെന്ന് മുടി ഉണങ്ങും ചെയ്യും. പിന്നെ എൻ്റെ മുടിക്കാണെങ്കിൽ അധികം ഉള്ളൊന്നുമില്ല, സോ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ.
Hello, I'm now a YouTuber <laughs> with Kavya. I am no more and I act on the side, but I think I will also learn vlogging from Kavya.
Yes,
Yeah, I think it's fun.
I will teach you how to take vlogs.
Thank you. Thanks. It's very inspiring. She just gets up in the morning and <laughs> puts on the phone and starts. I don't think I could do it, but I will learn. Yes. I am um, Uh, I want to do more Malayalam films, but um, uh, unfortunately, every time <laughs> I try to do a Malayalam film, I'm only given a special appearance. So I would like better roles. Um, I'm learning Kalari from uh, Kavya's Achan, uh, Guruji, Krishnadas ji and brothers, Rajiv Guruji and uh, Dinesh Guruji in Chavakkad.
And brothers.
<laughs> Yes, and that is Kuku. Meet Kuku. Kuku, say hello to everybody.
Kuku, say hello. Hello.
Hello. Yes, Kuku Mani. Oh, I can see you're doing so much work, you're editing it, thinking of new ideas, trying to make creative, yeah, trying to make creative uh, work for everybody to see, not just, you know, doing time pass.
Content.
So I think your work is tough. So, but I spend a lot of time learning. So I think uh, that's why a lot of time goes in that. Yeah. I would like to, I, I don't mind doing once in a while. This is nice.
Mm.
This is uh, good. You know, it's easy because I'm already here and uh, yeah.
And I will teach you before you're leaving how to take video.
<laughs> Yeah, I'm very bad. I can't even take selfies. I'm so bad at selfies. I just, I don't know. I don't, I can't put a camera on myself. <laughs> It's very hard. <laughs> I need a team. <laughs> I need, I need big camera.
Assistance.
<laughs> I need my focus puller. I need director. I need actor. Yeah, I think I need too many things. <laughs> That's why I can't do vlogging.
But
Um, anyway, I'm very excited to be in Chavakkad and uh, to, you know, learn Kalari. I think it is beautiful, beautiful, and everybody in Kerala must learn it.
Kalari.
<laughs> Kalari. <laughs> Oh, she's also a very good Kalari teacher, so you can definitely learn Kalari with Kavya.
Thank you. അങ്ങനെ ഞങ്ങളുടെ സംസാരമൊക്കെ കഴിഞ്ഞപ്പോൾ അത് അവിടെ നിന്ന് അച്ചോള് വിളിച്ചിട്ടുണ്ടായിരുന്നു തറവാട്ടിൽ നിന്ന് കുറച്ച് കറിവേപ്പിലുണ്ട് എടുക്കാനായിട്ട്. അങ്ങനെ അച്ചോള് ഞങ്ങൾക്ക് ഇതാ കുറച്ച് കറിവേപ്പിലൊക്കെ കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പം ഞാനതിങ്ങനെ പറയായിരുന്നു കേട്ടോ, ഇഷയാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യണതൊക്കെ. അപ്പം ഞാൻ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഫോണൊക്കെ മേടിച്ച് നോക്കുമ്പോൾ നല്ല ഷൂട്ടിംഗ് ആയിരുന്നു. അച്ഛൻ എന്താ അവിടെ ഉണ്ട് കേട്ടോ. അച്ഛൻ കളരിയിൽ നിന്ന് ഒഴിഞ്ഞ് വന്നിരിക്കുകയാണ്. പേഷ്യൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛനാണെങ്കിൽ രണ്ട് ദിവസം മുൻപ് വരുമ്പോൾ മാങ്ങ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ മാങ്ങ കഴിക്കുന്ന ഒരാളല്ല, പഴുത്ത മാങ്ങ കേട്ടോ. പച്ചമാങ്ങ ഇഷ്ടമാണ്, പക്ഷേ പഴുത്ത മാങ്ങ അങ്ങനെ കഴിക്കുന്ന ഒരാളല്ല കേട്ടോ. പക്ഷേ ആ ഒരു മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അമ്മ മീറ്റിങ്ങിനൊക്കെ പോയി ഇതാ വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് പാക്കറ്റ് പാലൊക്കെ മേടിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ നല്ല സംസാരത്തിലാണ്. കുക്കു അമ്മേനെ കണ്ടുള്ള ആ ഒരു സന്തോഷമാണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങി ഇതാ അമ്മേനെ കുറച്ച് നേരം മണക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ ആദ്യം കുക്കുവിനെ മൈൻഡ് ചെയ്തില്ല, പിന്നെ കുക്കുവിനെ എടുത്ത് മടിയിലൊക്കെ വെച്ച് കുറേ നേരം സംസാരിച്ചിട്ടിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ പോയി. ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ചോറും പപ്പടും സാമ്പാറും കൈപ്പക്ക വറുത്തതും അതുപോലെ തന്നെ വഴുതനങ്ങ ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തൈര്, അച്ചാറ്, പുളിയിഞ്ചി, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസും ഉണ്ടായിരുന്നു.
ഇപ്പോൾ കുറച്ചായിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ സ്കിൻ കെയറിൽ ഇരിക്കും കേട്ടോ എല്ലാവരും, അച്ഛനും അമ്മയും ഞാനൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ കുറേ അധികം പൗഡേഴ്സ് ഇരിക്കുന്നുണ്ട്, സ്കിൻ കെയർ പൗഡേഴ്സ് ആൽപ്സ് ഗുഡ്നസിൻ്റെ. അപ്പോൾ അതൊക്കെ ഇതാ ഇഷ റൂമിൽ നിന്ന് കളക്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ നിൽക്കുന്ന റൂമിലായിരുന്നു ഞാൻ പി ആറിന് കിട്ടിയ പൗഡേഴ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഷെൽഫിൽ. അപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ ആളതൊക്കെ എടുത്ത് കൊണ്ടുവന്നാൽ പറഞ്ഞു ഓരോ ദിവസം ഓരോ പൗഡർ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇട്ട് കൊടുത്ത് എൻ്റെ കല്യാണം ആകുമ്പോഴേക്കും സുന്ദരി സുന്ദരന്മാരാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മേനെയും. അപ്പോൾ രണ്ട് ദിവസം ഇഷയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഞാനാണ് അച്ഛനും അമ്മയ്ക്കും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അവരിടുന്നത് ഗുഡ് വൈബ്സിൻ്റെ ഉപ്താൻ്റെ പൗഡറാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ, ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന പൗഡറാണ്. ഞാൻ വേറെ പൗഡറാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാമെന്ന്. എൻ്റെ അടുത്താണെങ്കിൽ കുറച്ചധികം പൗഡേഴ്സ് ഇരിക്കുന്നുണ്ട് ആൽപ്സ് ഗുഡ്നസിൻ്റെ. അപ്പം ഇന്ന് ഞാൻ ഗ്രീൻ ക്ലേ ഫ്രഞ്ചോ അങ്ങനെന്തോ ഒരു ഫേസ് പാക്കാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഇന്നലെ ഞാൻ വേറെയാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട് എല്ലാവരും കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഉപ്താൻ്റെയാണ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. കാരണം അവർ മിനിഞ്ഞാന്ന് ഇതാണ് അപ്ലൈ ചെയ്തത്, ഗ്രീൻ ക്ലേ. മിനിഞ്ഞാന്നോ ഇന്നലെയോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഉപ്താൻ്റെ അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന്. സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും അവർക്കില്ല കേട്ടോ. ഉപ്താൻ്റെ പിന്നെ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു, ഡെയിലി അല്ല, വീക്കിലൊരു മൂന്നാല് തവണയെങ്കിലും യൂസ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഉപ്താൻ്റെ. സോ അത് സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഞാനൊരു മൂന്നാല് വട്ടം യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോഴാണ് യൂസ് ചെയ്യുന്നത്. കുറച്ചധികം പൗഡേഴ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആൽപ്സ് ഗുഡ്നസിൻ്റെ. ഞാനങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല, കുറേ ആയിട്ട് അങ്ങനെ ഫേസ് പാക്കൊന്നും യൂസ് ചെയ്തിരുന്നില്ല. ജസ്റ്റ് വീട്ടിലുണ്ടാക്കുന്ന ഫേസ് പാക്ക് മാത്രമാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്ന് ഇത് അപ്ലൈ ചെയ്യാണ്. പച്ച ഒരു ഹെയർ, പച്ച കളർ ഫേസ് പാക്കാണ് കേട്ടോ, ലൈറ്റ് പച്ച. അച്ഛനമ്മയ്ക്ക് ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യാനിരിക്കുന്നത്.
അപ്പോൾ കുറേ പേര് എനിക്ക് പേഴ്സണലി ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇഷ തൽവാറിനെ അറിയുക, ചേച്ചിയുടെ കൂടെ സ്റ്റോറി കണ്ടല്ലോ, ഫോട്ടോ കണ്ടല്ലോ, ഇപ്പോൾ എവിടെയാണ് Isha Talwar, Isha തൽവാറിൻ്റെ കൂടെയാണോ ചേച്ചി, ചേച്ചിയുടെ ഫ്രണ്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഞാനിടുന്ന സ്റ്റോറീസ് കണ്ടിട്ട്. Isha Talwar ഇപ്പോൾ വന്നിട്ട് ഞാൻ അങ്ങനെ ഫുൾ നെയിമൊന്നും വിളിക്കാറില്ല കേട്ടോ. ആദ്യം ഞാൻ ചേച്ചി ആൻറ്റീന്നൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ ആൻറ്റീന്നൊന്നും വിളിക്കണ്ട പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് പിന്നെ ഇഷാന്ന് മാത്രം വിളിച്ചു തുടങ്ങി. അപ്പോൾ ഇഷ വന്നിട്ട് ഇപ്പോൾ ഒരു വൺ വീക്ക് കഴിഞ്ഞു. ഈ സൺഡേക്ക് ഒരു വൺ വീക്കായി. നമ്മൾ നല്ല കമ്പനിയായിട്ടോ, നല്ല കമ്പനിയാണ്. അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കും കേട്ടോ. നമ്മൾ നമ്മുടെ കൂടെ നമ്മുടെ ഫാമിലിയിലെ ഒരു മെമ്പറെ പോലെയാണ് ഇപ്പോൾ കേട്ടോ. ഭയങ്കര അത്രയും നല്ല ക്ലോസ് ആയിട്ടാണ് ആൾ ബിഹേവ് ചെയ്യുന്നതൊക്കെ. പിന്നെ വന്നിട്ട് ഇപ്പോൾ ഒരു വൺ വീക്കായിട്ടോ. ആൾ വന്നത് കളരി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ എൻ്റെ വീഡിയോസ് സ്റ്റാർട്ടിങ്ങിലൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും, എൻ്റെ വീട്ടിൽ കളരിയുണ്ട്. അപ്പോൾ അവിടെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആൾ വന്നത്. ഇതുപോലെ ഫോറിനേഴ്സ് വരാറുണ്ട്, സിനി സിനി ആർട്ടിസ്റ്റുകൾ വരാറുണ്ട്, എല്ലാവരും വരാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഒരു ഫിലിം ആക്ട്രസ് വന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പഠിക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. സാധാരണ നോർമൽ അവർ പുറത്ത് ലോഡ്ജിലൊക്കെ പോയിട്ട് റൂം എടുത്തിട്ടാണ് ക്ലാസ്സിന് ടൈമിൽ വന്ന് പോവും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരാൾ വീട്ടിൽ നിന്ന് പഠിക്കണത്. പിന്നെ ആൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വന്നിട്ടൊരു വൺ വീക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ ആ വൺ വീക്കിൽ നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. രാത്രി ചാവക്കാട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ടുപേരും സ്കൂട്ടിയിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മളെന്തായിരുന്നു, വെറുതെ പോയതാണോ? അല്ല, ആൾക്ക് മൂക്കുത്തി മേടിക്കാൻ പോയതായിരുന്നു. നമ്മൾ ചാവക്കാട് രണ്ട് മൂന്ന് ഷോപ്പിലൊക്കെ പോയി. അപ്പോൾ കുറച്ച് പേരിങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വന്നു, സെൽഫി എടുക്കാനൊക്കെ ആയിട്ട്. ആൾ പിന്നെ അത്രയ്ക്ക് കംഫർട്ടായിരുന്നില്ല അവരായിട്ട് ഫോട്ടോ എടുക്കാനൊന്നായിട്ട്. ആളുടെ നോസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ മാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും അത്ര കംഫർട്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ സെൽഫി എടുക്കാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല അവരോടൊന്നും. പിന്നെ പിന്നെ നമ്മൾ പുറത്തേക്ക് പോയപ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ സെൽഫി എടുക്കാൻ വന്നപ്പോൾ സെൽഫി എടുക്കാൻ സമ്മതിച്ചു. കുറേ പേര് വരുമ്പോൾ ആളിങ്ങനെ സമ്മതിക്കില്ല കേട്ടോ. കാരണം ഭയങ്കര ക്രൗഡിലൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ട് പേര് നമ്മൾ സെൽഫി എടുക്കാൻ സമ്മതിച്ചാൽ പിന്നെ കുറേ പേരിങ്ങനെ വരും. അപ്പോൾ ആളങ്ങനെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ആളായിട്ട് അച്ഛനും അമ്മയും. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അച്ഛനും അമ്മയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്രൗഡ് വന്ന് കവറായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഫുള്ളിങ്ങനെ ഫോട്ടോ എടുക്കാനും സംസാരിക്കാനും കുറേ പേര് വന്നു, ഭയങ്കര ബുദ്ധിമുട്ടായെന്ന് പറഞ്ഞിരുന്നു പേഴ്സണലി ആൾ. അങ്ങനെ നമ്മളിപ്പോൾ അങ്ങനെ ക്രൗഡഡ് ഏരിയക്ക് ഇപ്പോൾ അങ്ങനെ ആളെ കൊണ്ടുപോകാറില്ല കേട്ടോ. ആൾ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ കൊണ്ടുപോയതൊക്കെ. പിന്നെ നമ്മൾ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീച്ചിൽ ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ക്രൗഡ് മെയിൻ ബീച്ചിൽ നല്ല തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും, സോ പോകണ്ട, നമുക്ക് സൈലൻ്റ് ആയിട്ടുള്ള ബീച്ച് അടുത്തുണ്ട്, അവിടെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സൈലൻ്റ് ആയിട്ടുള്ള ബീച്ചിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടി മാത്രം വരുന്നൊരു ബീച്ചുണ്ട് ചാവക്കാട്, കുറച്ചൊന്ന് നീങ്ങിയിട്ട്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ദ്വാരക ബീച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ട് പൊന്നാനി ഭാഗത്തേക്ക് നീങ്ങിയിട്ടൊരു ബീച്ചുണ്ട്. കുറച്ച് സൈലൻ്റ് ആയിട്ടുള്ള ബീച്ചാണ് കേട്ടോ. അധികം അങ്ങനെ ആരും വരില്ല അവിടെ. ഫോട്ടോഷൂട്ടിനുള്ള ആൾ മാത്രമേ ഞാൻ വരുന്ന കണ്ടിട്ടുള്ളൂ. പിന്നെ ഫാമിലീസാണ്, കുഞ്ഞു കുട്ടികളെയൊക്കെ ആയിട്ട് വരുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ മീൻ പിടിക്കാൻ വരുന്ന ആൾക്കാർ. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ആരും അങ്ങനെ അധികം ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു കംഫർട്ട് സോണിൽ കുറേ നേരം നമ്മളിരുന്നു, വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ഡിന്നർ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം. ഞാനത് വ്ളോഗ് എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ അപ്ലോഡ് ചെയ്യാം. വ്ളോഗ് എടുത്തിട്ടുണ്ട്. ഇവർ വരുന്ന കാര്യം ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അച്ഛൻ ആ ടൈമിൽ ട്രിവാൻഡ്രത്തായിരുന്നു, കോമ്പറ്റീഷൻ ബേസ്ഡ് ആയിട്ട് അവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ ഫോറിനേഴ്സൊക്കെ വരും, പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വരും, കളരി പഠിക്കാൻ വരുന്നവർ. നമ്മുടെ വീട്ടിലാണ് സ്റ്റേ ഉണ്ടാവാറുള്ളത് കൂടുതലും. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഫോർ ബെഡ്റൂംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മേലത്തെ രണ്ട് റൂംസൊക്കെ ആയിട്ട് ഇങ്ങനെ അക്കോമഡേഷൻ കൊടുക്കാറുണ്ട് വരുന്നവർക്ക്, കളരി പഠിക്കാൻ വരുന്ന ഫോറിനേഴ്സിനും പുറത്തുനിന്നുള്ളവർക്കൊക്കെ ആയിട്ട്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുംബൈയിൽ നിന്ന് മുംബൈയിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്, ഇഷ എന്നാണ് പേര്, കളരി പഠിക്കാൻ വരുന്നതാണ്, ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു വൺ മന്ത് ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നോർമലി വിചാരിച്ചു ഓക്കെ ഇഷ എന്ന് പറഞ്ഞൊരു ആൻറ്റി വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു ഓക്കെ ഒരു ആൻറ്റി ആയിരിക്കും, കാരണം നോർമലി വരുന്നതാണ് ആൻറ്റിമാരൊക്കെ മുംബൈയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ആയിട്ട്. അപ്പം ഞാൻ വെച്ചാൽ അങ്ങനത്തെ ഒരു ആൻറ്റി ആയിരിക്കും എന്ന് വെച്ചാൽ ഞാൻ അമ്മോട് റൂമൊക്കെ റെഡിയാക്കാൻ പറഞ്ഞു. നമ്മൾ രണ്ടുപേരും കൂടി റൂമൊക്കെ റെഡിയാക്കി. ചേച്ചി ദുബായി പോയിട്ടോ, ചേച്ചി ദുബായി പോയതിന് ശേഷമാണ് ആൾ വന്നേ തോന്നുന്നു. അല്ല, ചേച്ചി പോണേൻ്റെ തലേ ദിവസമാണ് ആൾ വന്നത്. അപ്പോൾ നമ്മൾ മേലത്തെ വലിയ റൂമൊക്കെ നല്ല ക്ലീൻ ആക്കി കൊടുത്തു. അപ്പോൾ ആൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു കേട്ടോ വാട്സപ്പിൽ. ഞാൻ ഇഷയാണ് നമ്പർ തന്നത് അച്ഛനാണെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്താറായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ എത്താറാകുമ്പോഴേക്കും ആൾ എൻ്റെ നമ്പർ സേവ് ചെയ്ത് തോന്നുന്നുണ്ട്. അതുവരെ എൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ നമ്പർ സേവ് ചെയ്തപ്പോൾ എനിക്ക് ആളുടെ പ്രൊഫൈൽ പിക്ക് കാണാൻ പറ്റി. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പ്രൊഫൈൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഇത് തട്ടത്തിമറയത്ത് Isha Talwar എന്നിങ്ങനെ ഒരു ഡൗട്ട് എനിക്ക് തോന്നി. കാരണം പ്രൊഫൈൽ പിക്കർ അല്ല പ്രൊഫൈൽ പിക്ക് അത്ര ക്ലിയർ ആയിരുന്നില്ല ആളുടെ ഫേസ്. അപ്പോൾ ഞാൻ അമ്മ ഇത് ഫിലിം ആക്ട്രസ് ആണോ? ഏ ആവില്ല, കാരണം അച്ഛന് അച്ഛൻ അങ്ങനെ ആണെങ്കിൽ നമ്മളോട് പറയില്ലേ ഫിലിം ആക്ട്രസ് ആണേ ആവില്ല എന്ന് വിചാരിച്ചു. പിന്നെ ആൾ വന്ന് കാറിന്ന് ഇറങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ കിളി പോയ പോലെ അവസ്ഥയായിരുന്നു കേട്ടോ. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ച ഒരു ആൻറ്റിയാണ്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരു ആൻറ്റി കളരി പഠിക്കാൻ കളരി പഠിക്കാൻ വരിക എന്നാണ് വിചാരിച്ചത്. അച്ഛനാണെങ്കിൽ ഫുൾ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇഷ എന്ന് മാത്രമാണ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Isha Talwar എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ അറിയില്ലോ, അപ്പോൾ ഇഷ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സർപ്രൈസായി, കിളി പോയ പോലെ അവസ്ഥയായിരുന്നു കേട്ടോ എൻ്റെ കണ്ടപ്പോൾ. നമ്മൾ ഫിലിമിലൊക്കെ കണ്ട ഒരാൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ തട്ടത്തിമറയത്ത് കുറേ തവണ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ഫിലിമിലുള്ളൊരു ഇതാണ് തട്ടത്തിമറയത്ത്. അപ്പോൾ ആളിങ്ങനെ നേരിട്ട് കണ്ടപ്പോൾ ശരിക്കും ഇങ്ങനെ കിളി പോയ പോലെ അവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ അമ്മോട് പറഞ്ഞെടുത്തപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ, അമ്മ ഫിലിം കണ്ടിട്ടില്ല തട്ടത്തിമറയത്തൊന്നും, ആളുടെ ഫിലിമൊന്നും അമ്മ അങ്ങനെ കണ്ടിട്ടില്ല. ഭാസ്കർ the rascal മാത്രമാണ് അമ്മ കണ്ടേക്കണത് ആളുടെ. അപ്പം അമ്മയ്ക്ക് അത്ര അങ്ങോട്ട് എന്താ പറയുക ഓടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ശരിക്കും കിളി പോയി.
പിന്നെ ആളായിട്ട് സംസാരിച്ച് ഓക്കെ, നമ്മൾ രാത്രി ഡിന്നർ കഴിച്ചു ഒരുമിച്ച്. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോൾ കളരി പ്രാക്ടീസിന് പോയി തുടങ്ങി. പിന്നെ അങ്ങനെ നമ്മൾ കമ്പനി ആയിട്ടോ, നല്ല കമ്പനിയായി. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വന്നൊരു ഗസ്റ്റാണ്. ഇങ്ങനെ ഒരാൾ വരുന്നറിയാം, പക്ഷേ പ്രതീക്ഷിച്ച ആളല്ല വന്നത്, പ്രതീക്ഷിക്കാതെ വന്നൊരു ഗസ്റ്റ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വൺ മന്തോളം ആളിവിടെ ഉണ്ടാവും. ആൾക്കാണെങ്കിൽ വ്ളോഗിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എന്നോട് ഞാനിങ്ങനെ വ്ളോഗ് എടുക്കുമ്പോഴും ആഡ് എടുക്കുമ്പോഴൊക്കെ പറയും, അതായത് പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷനൊക്കെ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ പറയും, ഞാൻ എന്താ പറയുക, എനിക്കിങ്ങനെ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര മടിയാണെന്ന് പറയും. കാരണം വീഡിയോ എടുക്കാനും ഫോട്ടോ എഡിറ്റ് ചെയ്യാനായാലും വീഡിയോ എഡിറ്റ് ചെയ്യാനായാലും ഒക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. ആളിങ്ങനെ പറയും, എനിക്ക് മടിയാണ്, എനിക്കിങ്ങനെ എടുക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ മടിയാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ ഇറങ്ങണില്ല, വ്ളോഗിൻ്റെ ഇതിലേക്ക് ഇറങ്ങണില്ല എന്ന്. അപ്പം ഇപ്പം ഫുൾ ആൾ ആക്ടിങ് ഫീൽഡാണ് ആക്ടിങ് ഫീൽഡിലാണ് നിൽക്കുന്നത്. ഒരു മൂന്നാലഞ്ച് പ്രൊജക്റ്റ് ആൾക്ക് ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ എന്താ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വായിക്കണ കാണാറുണ്ട് കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വായിക്കണ കാണാറുണ്ട്. അപ്പോൾ ആൾക്ക് വ്ളോഗ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഇടയ്ക്ക് ഇങ്ങനെ രണ്ട് മൂന്ന് വ്ളോഗിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വ്ളോഗ് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. രണ്ട് മൂന്ന് വ്ളോഗൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടോ ഞാൻ വ്ളോഗ്. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞാലും ചെറിയൊരു തിരക്കുണ്ട് കേട്ടോ. അതായത് വീട്ടിൽ ക്ലീനിങ് ഉണ്ട്, പിന്നെ കുക്കുവിൻ്റെ കാര്യങ്ങൾ നോക്കണം, ബിസിനസ്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ ചെറിയൊരു മടിയുണ്ട്. എല്ലാം കൊണ്ടും <laughs> മൊത്തത്തിലൊരു ഇതായിട്ടിരിക്കുകയാണ്. എന്തായാലും വീഡിയോ ഒക്കെ ഇനി ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യുകയാണ്. കാരണം ഇനി കൂടുതൽ ഇന്നത്തെ ദിവസം എനിക്കൊന്നും കാണിക്കാനുണ്ടാവില്ല, എല്ലാ വ്ളോഗിലെയും പോലെ തന്നെയായിരിക്കും. പിന്നെ സൂംബോ ഡാൻസ് ഉണ്ട്. സൂംബോ ഡാൻസ് പിന്നെ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെ അമ്മ എല്ലാവരും കളിക്കണം തന്നെ, അമ്മ എല്ലാവരും കളിക്കും, അമ്മയും ഇഷയും ഞാനും എല്ലാവരും ഡാൻസ് കളിക്കാറുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് എന്തായാലും സൂംബോ ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you all.